വെറും 3 ദിനാറ് മാത്രമേ ഉള്ളൂ. കണ്ടോ, വെറുതെ കൊടുക്കണ പോലെ കൊടുക്കാണ്.
നാട്ടിൽ നിന്നൊക്കെ പെണ്ണുങ്ങളൊക്കെ പ്രത്യേകിച്ച് ചോദിച്ച സാധനമാണ് ഇതാ കുനാഫ. കുനാഫന്റെ ചോക്ലേറ്റ് കിട്ടും. എന്റെ അഭിപ്രായം എന്താ?
ആരെ ഈ മമ്മു തൊപ്പിയൊക്കെ എനിക്കറിയില്ല.
ഹലോ, കുവൈത്തിലെ മാലി സിറ്റിയിലെ അടുത്ത വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞങ്ങളിന്ന് ഗ്രാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് പുറത്തിറങ്ങി അടുത്ത നമ്മൾ ബ്രിഡ്ജ് കയറാൻ പോവാണ്. അപ്പുറത്ത് നമ്മൾ സ്നേഹിതന്മാർ വീണ്ടും വന്നിക്കണ്, അടുത്ത ബാക്കിയുള്ളവർ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ അവരത്തൊക്കെ പോവാണ്, ബ്രിഡ്ജൊക്കെ കയറിയിട്ട് പോവാണ്. പിന്നെ നമ്മളെ ഫസൽ റഹ്മാനാണ് നമ്മളെ കട്ട ചങ്കണ്, എപ്പോഴും കൂടെ ഉണ്ടാവും. പിന്നെ എന്താണ് ഇവിടുത്തെ സിറ്റിൻ്റെ അവസ്ഥ. അപ്പോൾ ഇന്ന് റോഡ് എല്ലായിടത്തും കാലിയാണ്, എവിടെയും വണ്ടികളൊന്നും ഇല്ല, ഒക്കെ കാലിയായി കിടക്കുകയാണ്. എന്താണെന്ന് അറിയില്ല. പിന്നെ പോലീസുകാരുണ്ട്, പോലീസിൻ്റെ ചെക്കിങ് കുറച്ചൊക്കെ ഉണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഉണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ പഴയ ബിൽഡിങ്ങാണ്, ഒരുപാട് കാലം പഴക്കമുണ്ട്, വാർപ്പൊക്കെ പൊളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമേ ഇവിടെ പൊളിക്കാത്തുള്ളൂ, ബാക്കിയൊക്കെ ഏകദേശം പൊളിഞ്ഞ് കഴിഞ്ഞ്. പിന്നെ അടുത്തൊക്കെ അത്യാവശ്യം വലിയ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്, പുതിയതൊക്കെ വന്നിട്ടുണ്ട്. എന്തൊക്കെ ബിൽഡിങ്ങിൻ്റെ പേരൊന്നും എനിക്കറിയില്ല ഏതൊക്കെയാണെന്നുള്ളതൊക്കെ, ഞാനിവിടെ എപ്പോഴും വരാത്തതുകൊണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ടുകൾ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആരൊക്കെയെന്നുള്ളതൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി തരാം. ഓക്കെ,
നമ്മളെ വ്ളോഗർ കുഞ്ഞുമൊയ്തീൻ. എന്താ സുഖം റാത്തല്ല സൈനാണ്.
പോണേ.
ഹായ് വ്ളോഗർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമ്മളെന്ത് പരിചയപ്പെടുത്തി കൊടുക്കേ?
റാത്തല്ല? എന്താ പറഞ്ഞു, പേര് പറഞ്ഞു, നാട് എവിടെ പറഞ്ഞു.
അൽത്താഫ് അലി ഖാൻ, അൽത്താഫ് അലി ഖാൻ.
ആ
ഇവരെന്നും കാണുന്നവരാണ്, എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, കെട്ടിപ്പിടിച്ചിങ്ങാണ്ടെന്ന് ആശീർവാദം അറിയിക്കുകയാണ്. പിന്നെ എല്ലാവരും പുതിയ പുതിയ വ്ളോഗേഴ്സല്ലേ.
ഓർമ്മയില്ലടാ ഈ
മൊയ്തീൻ സാബുവിൻ്റെ അറബിയും പിന്നെ ഇവൻ്റെ സുരേഷ് ഗോപിൻ്റെ ഡയലോഗും കേട്ടില്ലേ.
സാബോ. പിന്നെ ഇതൊരു മേജിക് കാണിച്ചു, ഇത് വലിയ മേജിക് കാരനല്ലേ? ഒരു മേജിക് കാണിച്ചു. ചെറുത് മതി, വലുതൊന്നും വേണ്ട, ചെറുത് മതി. ഒറ്റ ഒന്ന് നോക്ക്.
ഞാൻ ഇത്രയും കാലം ഒപ്പം നടന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ സാബുവിൻ്റെ ഒരു മാജിക്കും കാണുന്നത്. പിന്നെ എനിക്ക് മാജിക് അറിയുന്നുള്ളത് നമ്മളിപ്പോഴല്ല കാണുന്നത്. അപ്പോൾ എന്തായാലും നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കുക. പബ്ലിക് മാജിക് അല്ലേ, അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. ഇവരെ അതിൻ്റെ അടിയിൽ കൂടെ ഇവൻ്റെ അൽത്താഫിൻ്റെ ചെവിയും പിടിച്ച് തിരുമുന്നുണ്ട്.
ചെവി പറിച്ചിരിക്കണം. ഇതാ മോനെ.
അപ്പോത്തിന് അടുത്ത രണ്ട് ഫ്രണ്ട്സും എത്തിയിട്ടുണ്ട്.
എല്ലാ ബ്ലോഗർമാരും കുടക്കീല് അങ്ങനെ പറയാം.
അസ്സലാമലൈക്കും.
കൊറേ ആയല്ലോ കണ്ടിട്ട്.
എന്തായാലും ആ അങ്ങനെ തന്നെയാണല്ലോ, കൊറേ ആയി കാണുന്നു. ഹായ്, ഇത് നമ്മളെ വ്ളോഗർ റാഷി.
നമസ്കാരം.
റാഷിദ്
റാഷി ഫുള്ള് വ്ളോഗേഴ്സാണ് ഇവിടെ.
ബ്ലോഗർ സമ്പത്ത്.
പിന്നുള്ള നടത്തം ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ചായി. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ബാക്കൊക്കെ വന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ടാകുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇന്ന് എവിടെയും തിരക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കും നടക്കാൻ നല്ല സുഖമുണ്ട്. മറ്റിങ്ങനൊന്നും നടക്കാൻ പറ്റില്ല, നല്ല അത്രയും തിരക്കുണ്ടാവും.
ആണ്ട ബാങ്കിലാണ്.
ആണ്ടൻ ബക്കാലിയിലുണ്ട്.
എന്നാ പള്ളിക്കായി പള്ളിക്കോ?
പള്ളിക്ക് പോവാ. പള്ളി പോണ കേസ്, നിസ്കരിക്കാൻ ടൈമായി അല്ല.
അല്ല, ചെങ്ങന്മാരെന്താ വിളിച്ചാതെ പോയി?
അത് വിളിച്ചല്ലോ.
വിളിച്ച അവിടെ ഒന്ന് നിക്കണ്ടേ, നമ്മള് കാത്തിക്കണ്ടേ? കഴിഞ്ഞോ?
ഇത് ഇവിടുത്തെ മസ്ജിദാണ്. എടാ, ഓതുണ്ടാക്കല്ലോ ഇവിടെ. ആ, ആളില്ല. ചപ്പൽ ഹേ?
ചപ്പലേനാ?
ചപ്പൽ ഇതറി ഹേ.
അടിച്ചു മാറ്റുമോ?
എന്റെ ഷൂ അടിച്ചു മാറ്റോ?
എന്റെയൊക്കെ അഞ്ചേടിന്റെ സാധനം.
ഇതോ കെട്ടുകടി.
ഞങ്ങൾ പള്ളീൻ്റെ അവിടെ നിന്നൊക്കെ പോകുന്നപ്പോൾ നേരെ ഇങ്ങോട്ട് ഒരു ഷോപ്പുകളൊക്കെ ഉള്ള സ്ഥലം മാളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പോകുന്നതാണ്. ഇവിടെയും കാര്യമായിട്ട് ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ, അതേമാതിരി ജ്വല്ലറീസ്, പിന്നെ കോസ്മെറ്റിക് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇലക്ട്രോണിക് ഷോപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇലക്ട്രോണിക് ഷോപ്പിലൊന്നും പോകണം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. എന്തെങ്കിലും ഒരു മൈക്ക നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മാത്രമല്ല എൻ്റെ സ്നേഹിതനക്കും നോക്കണമെന്നുണ്ട്. അപ്പോൾ നല്ല ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നിന്ന് വാങ്ങുള്ളൂ. നിങ്ങൾ പോയി നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ള പോലെ നിങ്ങൾ നോക്കും, പറ്റുകയാണെങ്കിൽ മാത്രമേ വാങ്ങുള്ളൂ. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
कितना है भाई इसको? 3.5.
3.5 ए ओजे.
एक आता है इसमें।
ഓജെ.
ऑप्शन है, ये माइक दो आता है, एक आता है ना।
ഇല്ലടാ, ചെറിയ ക്ലിപ്പല്ല അല്ലേ?
ചെറിയ ബട്ടണില്ലേ?
दो पीस का है।
ആ, ചെറിയ ബട്ടൺ മോഡലല്ലേ?
ऐसे दो आता है ना।
ഈ ബട്ടൺ का मॉडल नहीं आते आते.
സൗണ്ട് കുറവല്ലേ നമ്മളെ കാണാം.
അല്ലല്ല, നമ്മള് ഒരു ബട്ടന്റെ ടൈപ്പ് ഇല്ലേ?
ഹലോ സൗണ്ട്. How much is
Button type, button type
Same, same price. 3.5.
ഇതാണ് നല്ലത്. You have test office?
ഞങ്ങൾ ഉദ്ദേശിച്ച സാധനമൊന്നും അവിടെ ഇല്ല. കാരണം ഇതൊന്നും പോരത്, പക്ക ലോക്കലാണ്. കാരണം ഇത് കണക്റ്റ് ആവാൻ തന്നെ ഭയങ്കര റിസ്ക് ഉണ്ട്. പിന്നെ സൗണ്ടും കുറവാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ ഇവിടുന്ന് എല്ലാം നേരെ പുറത്തിറങ്ങി പിന്നെ അടുത്ത പ്ലാനിങ് എന്തെങ്കിലും നോക്കുകയാണ്. ഇവിടെ ഇറങ്ങിയപ്പോൾ പിന്നെ ഇവരൊരു കമ്പനിക്കാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ ഹിന്ദിക്കാരനാണ്. അപ്പോൾ എനിക്ക് വലിയ പരിചയമില്ലാത്ത ആളാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവരെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, പിന്നെ കോൺടാക്ട് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നല്ലേ നമ്മള് ഒരു കമ്പനിക്കാരൻ നാട്ടിൽ പോകും. അപ്പൊ ഓനക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വേണം. എവിടെ നല്ല ഷോപ്പിൽ ഇവിടെ നമ്മൾ കുവൈറ്റ് സിറ്റിയിലെ?
ഇവിടെ ഉണ്ടടാ, ഇവിടെ ഉണ്ടോന്ന് മറ്റേ
ഷോപ്പാണ് അതിനുള്ളിൽ
എവിടെ?
സ്വീറ്റ് സിറ്റി എന്നതിന്റെ പേര്. നമ്മളെ കോഴിക്കോട്ടത്താണ്. അവിടെ പ്രൈസും അഫോർഡബിൾ ആണ്. നമുക്ക് പറ്റും, പോകാനും പറ്റും. അവിടെ
സെറ്റാ സാധനം സെറ്റാ.
ഓഫർ, നല്ല അടിപൊളി സാധനമാണ് അവിടെ. മറ്റേ കിനാഫ ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്.
നല്ല അടിപൊളിയാ.
നല്ല നല്ല അടിപൊളി സാധനങ്ങളാണ്.
ആ ദുബായിന്റെ സാധനല്ലേ കുനാഫ ചോക്ലേറ്റ്?
എന്നാ പിന്നെ അങ്ങോട്ട് പോയാ എവിടെ?
നാട്ടിലെ പെണ്ണുങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് സാധനം.
അവിടെ തന്നെ.
അവിടെ തന്നെ. അന്നാ പോയി നോക്കല്ലടാ, എന്നാ വരി.
കാര്യമായിട്ട് ഇതൊക്കെ.
എന്നാ പോയേക്കുവാ.
ഞാൻ കുനാഫ ചോക്ലേറ്റിന് കിനാഫ കിനാഫ എന്ന് പറഞ്ഞിട്ട് മൊയ്തീൻ എന്നെ കളിയാക്കി ചിരിക്കുകയാണ്. അത് അവിടെ കടയിലെത്തോളം ചിരിച്ചുകൊണ്ടാണ് അത് നടക്കുന്നത്. പിന്നെ കടയിൽ പോകുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ ലുക്കത്തിലെ നടക്കുള്ളൂ. കണ്ടില്ലേ, നമ്മളൊക്കെ ഒരു സിനിമ സ്റ്റൈലിൽ നടക്കണ പോലെയാണ് അവനൊക്കെ നടക്കുന്നത്. പിന്നെ ഇവിടെ നല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഈത്തപ്പഴം, നല്ല നട്ട്സുകളായാലും ചോക്ലേറ്റ് ആയാലും എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല അത്യാവശ്യം വില കുറവുമാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളതൊക്കെ. പിന്നെ ആളുകൾക്ക് ഈ വഴിക്കൊക്കെ വേറെ ഉണ്ടെങ്കിലൊക്കെ ഇവിടുത്തെ വാങ്ങിക്കോളും. ഇവിടെ നല്ല ഓഫറിൽ സാധനങ്ങൾ കൊടുക്കണമുണ്ട്. പിന്നെ പിസ്ത ആയാലും ബദാമായാലും ഒക്കെ റേറ്റ് കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട്. നല്ല നല്ല ചോക്ലേറ്റുകളുണ്ട്. നാട്ടിലൊക്കെ പോകുന്നവർക്കൊക്കെ നല്ല വാങ്ങാൻ പറ്റിയ ഷോപ്പ് തന്നെയാണ്. പിന്നെ
നമ്മളെ നാട്ടിൽ നിന്നൊക്കെ പെണ്ണുങ്ങളൊക്കെ പ്രത്യേകിച്ച് ചോദിച്ച സാധനമാണ് ഇതാ കുനാഫ. കുനാഫന്റെ ചോക്ലേറ്റ് കിട്ടുക കിട്ടുക കാക്കാൻ ചോദിച്ചിരുന്നു. ഇത് സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി സാധനം ഇവിടുന്ന് വാങ്ങുക, പാക്കാക്കുക, നാട്ടിലേക്ക് വിടുക. പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും കണ്ട് ടേസ്റ്റ് നോക്കട്ടെ എന്ന്.
എന്നാലും എൻ്റെ തള്ളലിനൊരു കുറവുണ്ടാവില്ല. കാരണം ഞാൻ അവിടെ നിന്ന് തള്ളി കൊടുത്ത്, കാരണം നാട്ടിലേക്കൊന്നും പോകണമെന്നില്ല. ഇനി പോകുമ്പോഴൊക്കെ ഞാൻ വാങ്ങുള്ളൂ. ഇനി എന്നാ പോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പം ഞങ്ങളൊന്നും നോക്കില്ല, ഞങ്ങൾ തന്നെ ലാസ്റ്റ് അവിടുത്തെ മുതലാളിമാർ. പിന്നെ നല്ല നല്ല ചോക്ലേറ്റുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കും വേണ്ടേ. നല്ല ദുബായ് ചോക്ലേറ്റൊക്കെയാണ് ഉള്ളത്. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ചില ഓഫറിന് നല്ല ഓഫറുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ പശുമുട്ടായിയൊക്കെ ഉണ്ടല്ലോ, നാട്ടിൽ കൊണ്ടുപോകുന്ന പശുമുട്ടായി അതൊക്കെ തന്നെയാണ്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഞാനൊക്കെ കഴിച്ചിരുന്നു ആദ്യമൊക്കെ. ഇപ്പം നമ്മൾ വാങ്ങലില്ലെന്നുള്ളൂ. അതും 2.5 KD, 3 KD, പിന്നെ അതേപോലെ 3.5 KD. വലിയ റേറ്റൊന്നുമില്ല. നല്ല നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ റേറ്റ് തന്നെ ഉള്ളൂ, വില തന്നെ ഉള്ളൂ. നാട്ടിലൊക്കെ പോകണവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കോളിയും. പിന്നെ അൽത്താഫിൻ്റെ വക നല്ല പരസ്യമാണ് ചെയ്തത്. അപ്പം എന്നിട്ട് അവന് കടനെ പരിചയപ്പെടുത്താണ്. അപ്പോൾ ഈ മാളിൻ്റെ ഉള്ളിൽ വന്നിട്ട് മാളിലെ സ്വീറ്റ് സിറ്റിയിൽ ഷോപ്പിലേക്ക് വന്നാൽ മതി, ഇതിലാണ് ഈ സാധനങ്ങളൊക്കെ ഉള്ളത്, നിങ്ങൾ വേറെ എവിടെയും പോകണമെന്നൊക്കെ പറഞ്ഞു തരികയാണ്.
എൻ്റെ അഭിപ്രായം എന്താ? മമ്മൂനെ എടുക്കാൻ എടുക്കണ്ടേ?
ഏത് മമ്മൂട്ടി
എൻ്റെ അഭിപ്രായം എന്താ? മമ്മൂനെ എടുക്കാൻ എടുക്കണ്ടേ? എൻ്റെ അഭിപ്രായം എന്താ? എടുക്കാൻ എടുക്കണ്ടേ? എൻ്റെ അഭിപ്രായം എന്താ?
ആരാ ഈ മമ്മു തൊപ്പിയൊക്കെ? എനിക്കറിയില്ല.
അത് വരും, മേടിച്ചതാണ്.
ചങ്ങായിമാർ കൂടെ അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ പല കഥകളും പറഞ്ഞിരുന്ന് ഇരുന്ന് ഇങ്ങനെ ടൈം ഇങ്ങനെ പോകണത് അറിയില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ ടൈം വർത്തമാനം പറഞ്ഞിരുന്ന ടൈം സമയം പോവുകയും ചെയ്ത്. പിന്നെ അങ്ങനെ നേരെ ബസ്സിന് കയറിയിട്ടുണ്ട്. പിന്നെ ഓര് വേറെ ബസ്സിന് കയറി, ഞാൻ വേറെ ബസ്സിന് കയറി. ഞങ്ങളെല്ലാവരും ഓരോരുത്തർ താമസിക്കണത് വേറെ വേറെ സ്ഥലത്താണ്. ഞാൻ ഒറ്റയ്ക്ക് വേറെ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ബസ്സിലുള്ളൂ, ബാക്കി എല്ലാവരും മറ്റേ വേറെ ബസ് കയറിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ പോണ വഴിക്കിൽ ചെറിയ ഇങ്ങനെ വ്യൂസൊക്കെ എടുത്തിങ്ങനെ പോയി. പിന്നെ കൂടുതൽ എടുക്കാൻ നിന്നിട്ടില്ല ഞാൻ. പിന്നെ വീട്ടിലേക്ക് അധികം പോകാനില്ല, അടുത്ത് തന്നെയാണ്. ബസ് ഒരു 10 മിനിറ്റ് പോകാനുണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ ബസ് ഇറങ്ങിയിട്ട് പിന്നെ ബ്രിഡ്ജ് കടന്നിട്ട് വേണം എനിക്ക് അപ്പുറത്തേക്ക് പോകാൻ. അങ്ങനെ വീട്ടിലേക്ക് നടക്കണമെന്നുള്ളൊരു 10 മിനിറ്റ് നടക്കാനുണ്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന്. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വീണ്ടും ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും.